നമസ്കാരം. ഇപ്പൊ വിശേഷങ്ങൾ അറിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ ഓഫീസിലായിരിക്കുന്നതുകൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല. എൻസോ മരെസ്കയായി നമ്മുടെ പുതിയ കോച്ച്. അപ്പോ കറക്റ്റ് കിട്ടിയ ഒരു ഗ്യാപ്പില് വീഡിയോ ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ലൈവ് വരാം, 5 മിനിറ്റ് കത്തി വെക്കാന്നുള്ള രീതിയിൽ. സോ എന്താണ് നിങ്ങളൊരു hi hi planet diary, hi നമസ്കാരം. എന്നാണ് here we go. Absolutely yes. ഓ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് കറക്റ്റ് ആ ഗ്യാപ്പിലാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റി. Here we go from office, അത് തന്നെ കറക്റ്റ് ഗ്യാപ്പിൽ. സോറി, ഞാൻ ലഞ്ച് കഴിക്കാൻ നിവൃത്തിയില്ല. ആ ഒരു സമയത്ത് നമുക്ക് കത്തിയും വെക്കാം, കാര്യങ്ങളും പറയാം. നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം കൃഷ്ണകുമാർ, നമസ്കാരം. Here we go. FA കപ്പിൽ നമ്മൾ പൊട്ടിച്ച ടീമല്ല ലെസ്റ്റർ. അതെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കുറെ വീഡിയോസ് കണ്ടു, നല്ല റെയിനിങ് ആണ് ഇവിടെ എന്നുള്ളത്. ഞാൻ കുറെ വീഡിയോസ് കണ്ടു ഈ മെറസ്കനെ കുറിച്ചിട്ടുള്ളത്. പല അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ട്. ഇതൊന്നില്ലെങ്കിൽ ക്ലിക്കാവും അല്ലെങ്കിൽ ഫ്ലോപ്പ് ആവുന്നുള്ളതിൽ യാതൊരു കാര്യമില്ല. പ്രദ്യു ടാക്ടിക്കൽ അനാലിസിസും ചെയ്തിട്ട് കാര്യമില്ല. കാരണം അൾട്ടിമേറ്റ്ലി പുള്ളിക്കാരൻ വന്ന ടീമിനെ എങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നത് നമുക്ക് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ കുറെ ടാക്ടിക്കൽ അനാലിസിസ് ഒക്കെ ചെയ്ത് അവസാനം കൈ തഴമ്പിച്ചൊരു വ്യക്തിയാണ്. കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു ചെറിയ കണക്കിന് ഇൻവേർട്ടഡ് ഫുൾ ബാക്സിന് ഉപയോഗിക്കുന്ന ഒരു തരത്തിലുണ്ട്. ഒരു 3-2-5 കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കേരളത്തിൽ മൺസൂൺ തിമിർത്തുകയാണ്, അടിപൊളി. അപ്പോ ഇൻവേർട്ടഡ് ഫുൾ ബാക്സിനൊക്കെ വെച്ച് കളിക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. അപ്പോ I mean അത് ഗുണകരമാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻസോ ഫെർണാണ്ടസിനും കൈസഡോയ്ക്കും ഒരുപാട് ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. പുള്ളിക്കാരൻ ഭയങ്കര സ്റ്റബേൺ ആണ്. ഒരു ലെസ്റ്റർ ഫാൻ പറഞ്ഞ അടിപൊളിയായിട്ടൊരു അഭിപ്രായമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പുള്ളിക്കാരൻ ഉറപ്പായിരുന്നു ഇതേ style of football Leicester City ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ കളിച്ചെങ്കിൽ അവർ റെലിഗേറ്റഡ് ആവുന്നുള്ളത്. കാരണം ആ സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ കളിക്കാൻ ലെസ്റ്റർ സിറ്റിക്കുള്ള പ്ലെയേഴ്സ് ഇല്ല എന്നുള്ളത്. സുഖമാണോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? മഴ ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട്, വെറുതെ കച്ചറ ക്ലൈമറ്റാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ചെൽസിയിൽ വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരന്റെ ഗുണം. അതായത് അയാൾ പറയുന്നത് it was lucky that He left Leicester City. കാരണം ആ ഒരു കൈൻഡ് ഓഫ് ശൈലി കളിക്കാനായിട്ട് ഈ പറയുന്ന ഈ പുള്ളി ഏതാണെന്ന്, ഈ പുള്ളിക്കാരൻ ലെസ്റ്റർ സിറ്റി കോച്ച് ചെയ്യുന്ന മനുഷ്യനാണ്. ലെസ്റ്റർ സിറ്റി കഴിഞ്ഞ സീസൺ കോച്ച് ചെയ്ത മനുഷ്യനാണ്. പെപ് ഗോർഡിയോളയുടെ അസിസ്റ്റന്റ് ആയിരുന്നു. പ്രീമിയർ ലീഗ് 2 നമ്മുടെ കോൾ പാൽമറും ലാബിയൊക്കെ ഉള്ള സമയത്ത് അവരെ കോച്ച് ചെയ്തൊരു മനുഷ്യനാണ്. അവരെ വെച്ചിട്ട് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടുപ്പിച്ചൊരു മനുഷ്യനാണ്. ലെസ്റ്റർ സിറ്റി ചാമ്പ്യൻസ് ആയിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ക്രിറ്റിസിസം ഉണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞ ഇതൊരു പോച്ചറ്റിനോ 2.0 അല്ലെങ്കിൽ ഒരു ഗ്രഹാം പോട്ടർ 2.0 അല്ലെങ്കിൽ ഒരു ഫ്രാങ്ക് ലാംപാർഡ് 2.0 എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് പറയാം. ഇറ്റാലിയൻ ആണ്. അപ്പോ നമുക്കറിയില്ല, it could be a big risk. ഭയങ്കര വലിയ റിസ്ക് ആയി മാറാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സക്സസ് ആയി മാറാം. എനിക്ക് തോന്നുന്നു, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മരിച്ചിയോ സാരി സ്റ്റൈൽ അപ്പോയിന്റ്മെന്റ് ആയി മാറും. ഈ മരിച്ചിയോ സാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ വന്നിട്ട് ആദ്യത്തെ ഒരു 15 കളി നമ്മൾ അടുപ്പിച്ച് ജയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരന്റെ കളി പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പെട്ടുപോയത്. അപ്പൊ ചെൽസിയുടെ കാര്യം അതുപോലെ തന്നെ ഒരു മരിച്ചിയോ സാരി സ്റ്റൈൽ, ഒരു ആദ്യത്തെ ഒരു 10-12 മത്സരം, അല്ലെങ്കിൽ നമ്മുടെ ആൻജോ പോസ്റ്റോഗ്ലു ഒക്കെ കളിക്കുന്ന പോലെ ആദ്യത്തെ ഒരു 10-12 മത്സരം എനിക്ക് തോന്നുന്നു നമ്മൾ അടിപൊളിയായിട്ട് കളിക്കും. നമ്മൾ വെറുതെ ടൈറ്റിൽ ചാലഞ്ചേഴ്സിനെ പോലെ വരും. കാരണം പുള്ളിക്കാരന്റെ ശൈലി possession based football, attacking football, അതൊക്കെ നല്ല രസമായിരിക്കും നമുക്ക് കാണാനായിട്ട്. പുള്ളിക്കാരൻ ഒന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് ഒപ്പോണന്റുകൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ കിടന്ന് പുള്ളിക്കാരൻ ചക്രശ്വാസം വലിക്കുന്ന കാണാം. അതിൽ നിന്ന് പുള്ളിക്കാരൻ എങ്ങനെ ഉയർത്തെഴുന്നേക്കും, അതിൽ നിന്ന് ടാക്ടിക്കൽ ചേഞ്ചസ് എന്ത് കൊണ്ടുവരും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. Why not De Zerbi railway? I don't know, I seriously no idea. ഒരു പക്ഷേ ഡെസർബിയുടെ പേഴ്സണാലിറ്റി അങ്ങനെ ആയിരിക്കും. They weren't too impressed with De Zerbi's personality. അതാവാം. സോറി, തനിക്ക് പണിയൊന്നുമില്ല, പണിയുണ്ടോ? ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. ടോം ആന്റണി പണിയെടുക്കണമെങ്കിൽ പണിയെടുക്കണം എനിക്കില്ല. കറക്റ്റ് ലഞ്ച് ബ്രേക്കിലാണ് ഈ സ്ട്രീം കിട്ടിയത്. ഇതൊരു 5 years deal, can't wait him to be sacked in December. Aryan, 100%. What clubs are planning, MJ? അറിയില്ല. ജിഷിൻ, മെറസ്ക ഫ്ലെക്സിബിൾ കോച്ചാണോ? എല്ലാം എന്നാണ് പറയപ്പെടുന്നത്. ഭയങ്കര സ്റ്റബേൺ ആണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയും ഒരു പരിധി കഴിഞ്ഞാൽ ഏതൊരു കോച്ചും ഫ്ലെക്സിബിൾ ആവും. ഈവൻ മരിച്ചിയോ സാരി പോലും ഫ്ലെക്സിബിൾ ആയ ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ 4-2-3-1 ഒക്കെ കളിച്ചു, 4-3-3 ഒക്കെ വിട്ട മനുഷ്യനാണ്. അപ്പൊ ചെറിയൊരു ഫ്ലെക്സിബിലിറ്റി വരും, അത് വരാണ്ടിരിക്കില്ല എന്നുള്ളത് ഉറപ്പാ. അപ്പൊ നമുക്ക് അടുത്ത സീസൺ ടോപ്പ് 3 ആണോ ബോട്ടം 3 ആണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. In search of gold we lost diamonds എന്ന് പറയുന്നു 100%.
നമുക്ക് ഏറ്റവും നന്നായിരുന്ന ഡിസർബി തന്നെയായിരുന്നു, നന്നായിരുന്നു നമ്മുടെ ഈ ഇപ്പോഴത്തെ സിറ്റിക്ക് തുടർന്ന്. അടിപൊളി, ശരിയാണ്. ടാക്ടിക്കലിറ്റി ഫ്ലെക്സിബിലിറ്റി ഇല്ലാന്ന് കേൾക്കുന്നു. അതെ, മരസ്ക, ഇതാണ് മരസ്കയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു പുള്ളിക്കാരൻ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അടുപ്പിച്ച് 11 കളി തോറ്റു. അപ്പോ ഇങ്ങനെയൊക്കെ പ്രീമിയർ ലീഗിൽ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. പക്ഷെ ചാമ്പ്യൻഷിപ്പ് 46 മത്സരമാണ്, പ്രീമിയർ ലീഗ് 38 മത്സരമാണ്. അപ്പൊ അതെങ്ങനെ സെറ്റ് ചെയ്യുന്ന എനിക്കറിയില്ല. മറ്റേ കോച്ചുകൾക്കും 5 വർഷത്തേക്ക് എനിക്ക് തോന്നുന്നു ചെൽസി ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ബോർഡ് അടുത്ത ലെവലാണ്. അതായത് നമ്മുടെ ബോർഡ് ചിന്തിക്കുന്നത്, നമ്മുടെ ബോർഡ് ഇപ്പൊ ചിന്തിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് അടുത്ത സീസൺ, ഈ സീസൺ റെലിഗേറ്റഡ് ആവുക, അതിന്റെ അടുത്ത സീസൺ ചാമ്പ്യൻഷിപ്പ് അടിക്കുക, അതിന്റെ അടുത്ത സീസൺ ചാമ്പ്യൻസ് ലീഗ്, ഏത് വേറെ ലെവല്, ആ ലെവലാണ് തോന്നുന്നു ബോഡി ശ്രദ്ധിക്കുന്നത്. He was suspended by Parma. Yeah, comedy എന്താ അറിയോ, പോച്ചറ്റിനോ കേസ്, ഇത് പോച്ചറ്റിനോ കേസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഓപ്പൺ ആയിരുന്നു, പോച്ചറ്റിനോനെ അക്സെപ്റ്റ് ചെയ്യാം എന്നൊക്കെ ഓപ്പൺ ആയിരുന്നു. മരസ്കയുടെ കേസിൽ അങ്ങനെയല്ല, ഇയാൾ വന്ന് കൊളാവുന്ന എല്ലാവർക്കും ഭയങ്കര ഉറപ്പാണ്, അത്രയ്ക്ക് കോൺഫിഡൻസ് ഇരിക്കുക. 5 വർഷത്തേക്ക് കോൺട്രാക്ട്, ഇത് ഇയാൾ ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ തീർന്നു. അടുത്ത സീസണൊക്കെ നമ്മൾ തേറി വിളിച്ചൊക്കെ തീരുമായിരിക്കും, ഒന്നും പറയാനില്ല. ഇപ്പൊ പോസിറ്റീവിനെ ഔട്ട് വിളിച്ച നമ്മൾ പോലും ആരായി, ശശിയായി. സോറി, ഭക്ഷണം കഴിക്കുന്നില്ല, ലഞ്ച് ബ്രേക്കിൽ ചെയ്തോണ്ടിരിക്കുന്ന. പിന്നെ കൊടുക്കാനും കഴിയുന്ന കുറച്ച് ബോറൻ കളിയാന്നൊക്കെ പറയുന്നത്. ഓവർ പൊസിഷൻ ആണ്. അതായത് ടൂക്കലിന്റെ സമയത്ത് നമുക്ക് ഈ ഓവർലി പൊസിഷൻ ബേസ് കളിക്കുന്നു, ഈ ലോ ബ്ലോക്കിനെയൊക്കെ ഡിഫീറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അപ്പൊ അതൊരു ഇഷ്യൂ മാറും. FC bro, do you think our club is aiming like a Glasner's kind of model? No, no, no. We are aiming like a Xabi Alonso kind of model. ഞാൻ ഉടനെ ഇല്ല, അടുത്ത കൊല്ലേ നാട്ടിലേക്കുള്ളൂ. അടുത്ത കൊല്ലത്തെ ഞങ്ങളുടെ AGM-ന് നാട്ടിൽ വരാനുള്ള പ്ലാനില്ല. ഞാനിപ്പോ ഇവിടെ കോവൻട്രി UK-യില്. ടൂക്കലും ഷാബിയും ലാവിലായിരുന്നവരുടെ blunder decision, here we go again from bottom. Hopefully, അറിയില്ല, നമ്മുടെ ക്ലബിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അത് ബ്ലണ്ടർ ആവാട്ടിരിക്കണേ എന്നെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് എല്ലാം എന്ത് ചെയ്യുന്നു. അതെ, ഞാൻ പെണ്ണുമ്പിള്ളയോട് ഇപ്പഴേ പറഞ്ഞു വെച്ചു, അടുത്ത കൊല്ലം ഞാൻ ഏജന്റിന് പോവാണ്. അപ്പൊ ഞങ്ങൾ നോക്കി, എന്തിനാ പോണേന്ന് പറഞ്ഞു. അടിയുണ്ടാക്കില്ല, അത്രേ ഉള്ളൂ.
Anything positive about him? Aki Ahmed, lot of things positive about him. ഭയങ്കര പ്രോസസ് ഡ്രിവൺ കോച്ചാണ്. ഹൈലി പൊസഷൻ ബേസ്ഡ് കളിക്കുന്ന ഒരു ഫ്ലൂയിഡ് അറ്റാക്കിംഗ് സ്റ്റൈൽ ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്ലെയർ ആണ്. ഗോൾസ് ഒരുപാട് നമുക്ക് കാണാൻ പറ്റും, നല്ല അറ്റാക്കിംഗ് ഫുട്ബോൾ കാണാൻ പറ്റും. യങ് പ്ലേയേഴ്സിനൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്, നല്ല കമ്മ്യൂണിക്കേറ്റർ ആണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ പോസിറ്റീവായിട്ട് ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതേപോലെ തന്നെ നെഗറ്റിവിറ്റിയും ഉണ്ട്. ഭയങ്കര സ്റ്റബേൺ ആണ്, ടാക്ടിക്കലി ഇൻഫ്ലെക്സിബിൾ ആണ് എന്നുള്ള വാർത്തകളും കൂടെ കേൾക്കുന്നുണ്ട്. സോ അറിയില്ല, will have to wait and watch. പെപ്പിന്റെ style exposed അല്ല, പെപ്പിന്റെ സ്റ്റൈൽ എക്സ്പോസ്ഡ് ഒന്നുമല്ല. പുള്ളിക്കാരൻ എപ്പോഴും അതേ രീതിയിൽ കളിക്കുന്നു. പുള്ളിക്കാരൻ കളിക്കുന്ന രീതി മാറ്റി, അത്രേ ഉള്ളൂ. ക്ലാസിക്കൽ പുള്ളിക്കാരന്റെ ശൈലി കുറെ മാറ്റി. ഇപ്പൊ ഒരു 3-2-4-1 വെച്ച് കളിച്ചു പുള്ളിക്കാരൻ. ഇപ്പൊ ബാക്ക് ത്രീ വെച്ചിട്ടാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പെപ്പ് കളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശൈലി മാറ്റി. Yes, the gap between Premier League clubs and Championship clubs are widening. Not 100%, but yes. Anyway, ഒരു ലീഗിൽ നിന്ന് വേറെ ലീഗിലേക്ക് വരുമ്പോഴത്തേക്കുള്ള വ്യത്യാസം ഉറപ്പാണ്. ഈ ചാനലിൽ വാച്ച് ലോങ് നടത്താറുണ്ടോ? ഇല്ല, ഞാൻ വാച്ച് ലോങ് നടത്തുന്നത് നിർത്തി. മേ ബി അടുത്ത സീസൺ ഞാൻ ചെയ്യും, പക്ഷെ ഇപ്പൊ ഇല്ല. ഈ വരാൻ പോകുന്ന സീസണിൽ നോക്കണം. ആദ്യം ദിസാസി പോണം. ദിസാസി പോവില്ല, ചാലബ പോവും. ദിസാസി പോവില്ല. Comparing Bayern versus Maresca in Chelsea. അതെ, which is the best? ഇതാണ് കറക്റ്റ് ചോദ്യം. ഇതിൽ ആരാണ് ആദ്യം കോമഡി പീസ് ആവണം എന്നുള്ളതായിരിക്കും ചോദ്യം. കണ്ടറിയാം. പോച്ചറ്റിനോ എന്തായിരുന്നു ബോർഡ് ഇഷ്യൂ? പോച്ചറ്റിനോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുറെ കൂടെ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഇന്ന പ്ലെയറിനെ വേണം, എനിക്ക് പ്രത്യേകിച്ച് രണ്ട് പ്ലെയേഴ്സിനെ റീറ്റെയിൻ ചെയ്യണം എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ആ ഡിസിഷൻ മേക്കിങ്ങും പിന്നെ കുറച്ച് ടാക്ടിക്കൽ റിലേറ്റഡ് കാര്യങ്ങളും പ്ലെയർ യൂട്ടിലൈസേഷനൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ബോർഡ് പറഞ്ഞു മച്ചാനെ ശരിയാവില്ല എന്നുള്ളത്. കാരണം നമ്മുടെ സ്ക്വാഡിൽ ഓവർലോഡഡ് വിത്ത് ചെറിയ ഈ പ്രായം കുറഞ്ഞ പ്ലെയേഴ്സായിട്ട് ഓവർലോഡഡ് ആണല്ലോ. അപ്പൊ അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജറാണ് വേണ്ടത്. നമുക്ക് ആൻഡ്രേ സാന്റോസ് വരുന്നുണ്ട് അത് ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് അടുത്ത സീസണിൽ വേറെ കുറേമാര് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നോക്കണം. കെൻഡി പ്ലേസ് വരുന്നുണ്ട്. ഇനി ബെറ്റർ ഓപ്ഷൻ അതായിരുന്നു, ബെറ്റർ ഓപ്ഷൻ ഇതായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്കുള്ളത് വെച്ചിട്ട് മൂക്കില്ല രാജ്യത്തെ മുറുമൂക്കൻ രാജാവ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ. ഞാൻ യുകെക്ക് വരുന്നുണ്ട് ബോളിയുടെ കൊടുക്കാൻ, തീർച്ചയായിട്ടും വന്നോളൂ. ഹൈലൈൻ കളിക്കുന്ന റിസ്ക് അല്ലേ? ഹൈലൈൻ കളിക്കുന്ന എവിടെയും റിസ്ക് ആണ്. ആസ്റ്റൺ വില്ലയ്ക്ക് എന്താണ് ഹൈലൈൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്? ടോട്ടനമൊക്കെ കളിക്കുന്ന ഹൈലൈൻ കാണണം, ഭയങ്കര റിസ്ക്കാണ്. അതിനനുസരിച്ച് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ഓക്കെ.
Any chance you finish top 4 next season? Top 4 finish ചെയ്തില്ലെങ്കിൽ next season is a flop. മനസ്സിലായോ? It's an utter flop. കാരണം പോച്ചറ്റിനോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ടോപ്പ് 4 ഫിനിഷ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. Even though he was not a tactically astute coach, top 4 finish ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. We will get a good striker. Top 4 is a guarantee thing. Top 4 അല്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് gap between the top and us should be reduced. ഒരു 10-ൽ താഴെ പോയിന്റ്സ് വേണം gap between the top 3 ആയാലും ടോപ്പ് 4 ആയാലും the gap should be reduced. അതിന്റെ അടുത്ത സീസൺ നമ്മൾ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുന്ന ആൾക്കാരാ. എനിക്ക് തോന്നുന്നു ഇപ്പൊ അടുത്ത സീസൺ നമ്മൾ ചാമ്പ്യൻഷിപ്പ് ആയിരിക്കും ചാലഞ്ച് ചെയ്യാൻ പോണേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. Any good news about Datro Fofana? That's a very good question. I don't think ഇതുവരെ ഒരു അപ്ഡേറ്റ് ഉണ്ടെന്ന്. Maybe he might be sold. Oh, Datro Fofana അങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ അല്ലെ, ഞാനത് വിട്ടുപോയി. എന്തൊക്കെയാ നടക്കുന്നത് ചെൽസിയിൽ സത്യം. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യും, ഞാൻ വരാം. Yes, any CF transfer? CF എന്ന് പറഞ്ഞ സെന്റർ ഫോർവേഡ് ആണോ? അവരൊന്നും വന്നിട്ടൊന്നുമില്ല. Maybe Sesko. Chelsea will be very active, very busy summer എന്നാണ് ഫബ്രിസിയോ പറഞ്ഞത്. പക്ഷെ മെയിൻ ആയിട്ട് നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിനെ വിൽക്കും. നമുക്ക് ഒരുപാട് പ്ലേയേഴ്സിനെ വിൽക്കാനുണ്ട്, ലോണിൽ വിടാനുമുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഓൺ പേപ്പർ ആട്ടോ ഞാൻ പറയുന്നത്, not on the coach. On paper we have the quality to match Arsenal on paper. പക്ഷെ Arsenal is a well oiled team under Arteta. കുറേ കൂടെ. അപ്പോൾ നമ്മൾ ആ ലെവലിൽ വേണം ചാലഞ്ച് ചെയ്യാൻ. ആർട്ടേറ്റന്റെ ഒരു ടാക്ടിക്കൽ അസ്റ്റ്യൂട്ട്നെസ് ഉള്ള ഒരു കോച്ചാണ് വേണ്ടത്. എല്ലാവരുടെയും പ്രതീക്ഷ ഒരു പക്ഷേ ഇങ്ങനെ അങ്ങനെ മാറും എന്നുള്ളതാണ് പ്രതീക്ഷ. ആർട്ടേറ്റ ചാമ്പ്യൻഷിപ്പ് ഒന്നും മുൻ കോച്ച് ചെയ്തില്ല. അദ്ദേഹം നേരിട്ട് വന്നിട്ടല്ല ആർസണലിനെ കോച്ച് ചെയ്തത്. ബിരിയാണി അല്ല, റൈസ്. ഞാൻ ലഞ്ച് കഴിച്ചോണ്ടിരിക്കുക. Chelsea need somebody like D'Costa as a striker. We need a striker, bro. 5 വർഷം കോൺട്രാക്ട് ഇത്ര കോൺഫിഡൻസ് ആയി കൊടുക്കാൻ കാരണം എന്താണ് അറിയില്ല. ഒന്നില്ലെങ്കിൽ തലയ്ക്ക് അസുഖം, അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ്, ഏതെങ്കിലും ഒന്ന്. How is Crysencio Summerville? ആ പ്ലെയറിനെ എനിക്ക് അറിയാൻ കൂടിയില്ല. എനിക്ക് അത്രയ്ക്ക് നോളജ് ഒന്നുമില്ല. തീറ്റ ഉഷാറല്ല. എനിക്ക് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാൽ തിരിച്ച് നേരെ കയറണേ. ഇവിടെ കട്ടടിച്ചൊന്നും ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ആ ഗ്യാപ്പില്.
ഭക്ഷണവും കഴിക്കുന്നു, ലൈവും ചെയ്യുന്നു. ഇനി ഗുഡ് ന്യൂസ്, ഫഫാനെ കുറിച്ച് ന്യൂസ് ഒന്നുമില്ല. What is the meaning of new project? ഇത് ന്യൂ പ്രോജക്ട് അല്ല, ഇത് ഓൺഗോയിങ് പ്രോജക്റ്റാ, വ്യത്യാസമൊന്നുമില്ല. <laughs> 3 years we won, 3 years ago we won UCLs, now we play against numbers from Northern Finland. This team is a top 4 team by default. <clears throat> Summerville Leeds ഉണ്ടായ വിങ്ങർ എനിക്കറിയില്ല കേട്ടോ, I don't know. നമ്മളൊരു വിങ്ങറിനെ കൊണ്ടുവരുന്നതിൽ അർത്ഥമല്ല. We have Nkunku, I don't understand. Sterling, Nkunku, Mudryk, ഇനി ഒരു വിങ്ങറിനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം? I think നമ്മുടെ ഇത് ഡിസൈഡഡ് ആയിരിക്കും, എന്താണ് എക്സ്പെക്ടഡ് ഈ സീസൺ എന്നുള്ളത് ഡിസൈഡഡ് ആയിരിക്കും. മരസ്കന്റെ അടുത്ത് 5 വർഷത്തെ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ വ്യക്തമായിട്ട് പറയും, ടോപ്പ് 4 എത്തില്ല എന്നുണ്ടെങ്കിൽ if you getting sacked നിങ്ങൾക്ക് 10 പൈസ തിരിച്ചു പോകാൻ പോകുന്നില്ല, കിട്ടുന്നില്ല. So I think it will be clearly defined what the success is. And ഞാനിപ്പോ എഴുതി ഒട്ടിച്ചു തരാം, മാർക്ക് my words, നമ്മുടെ സീസൺ പൊളിയായിരിക്കും. തുടക്കം, നമ്മുടെ തുടക്കത്തെ സീസൺ എനിക്ക് തോന്നുന്നു ഒരു 10-12 ഗെയിംസ് നമ്മൾ അടിപൊളിയായിട്ട് കളിക്കും. നമ്മൾ ഗോൾസ് വാരിക്കൂരി കിട്ടും, will be playing extremely well. പക്ഷേ then will come a period where നമ്മുടെ ടാക്ടിക്സ് will get exposed. അതിൽ നിന്ന് ഇങ്ങനെ എങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. So I think that's gonna happen. Guardiola പോലെ ആയാലും ആയാലും മതി, നമുക്ക് മതി. അതൊക്കെ സി ക്ലാസ്. ഓ, ആ പേര് റിമൂവ് ചെയ്താൽ കൊള്ളാമായിരുന്നു കേട്ടോ. I think it's not a very respected name. Anyway, who cycle starting from beginning again and after waiting for 2 years? Such മരസ്കാനെ കൂടുതൽ 2 സീസൺ ടൈറ്റിൽ അടിക്കും. ടൈം കൊടുത്താൽ ടൈം കൊടുത്തു നോക്കാം, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഇപ്പോ 5 വർഷത്തെ കോൺട്രാക്ട് അല്ലേ സൈൻ ചെയ്തിരിക്കുന്നത്. പെപ്പിന്റെ ശിഷ്യനായതാണ് ഇത്. പെപ്പിനെ സമ്മതിക്കണം കേട്ടോ. അങ്ങേരുടെ ഫിലോസഫി പഠിച്ചിട്ട് ഇപ്പൊ എത്ര പേരാണ് വന്നിരിക്കുന്നത്. മാസീവ് മാസീവ് റെസ്പെക്ട് കേട്ടോ. അങ്ങനെ സിറ്റിയിലെ ടൈറ്റിൽ എടുക്കണ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ദേഷ്യവും അസൂയം വരാണ്. പക്ഷെ പെപ്പ് ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ലെഗസി അൺബിലീവബിൾ, അൺബിലീവബിൾ. അപ്രീഷിയേറ്റ് ചെയ്ത് പറ്റും. കോൺഫറൻസ് ലീഗ് ഇല്ലല്ലോ ചെൽസിക്ക് അത് കിട്ടുമെന്നുള്ളത് ആർക്കറിയാം. ഇങ്ങേരെ ഇതൊന്നും കളിച്ചിട്ടൊന്നുമില്ല. ഇങ്ങേരെ നോക്കൗട്ട് ടൂർണമെന്റ്സ് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. So we'll have to watch. Anyway, let's hope for the best. അത്ര പറയാനുള്ളൂ. വെസ്ലി ഫൊഫാന അടുത്ത കാലത്ത് എങ്ങനെ ഉണ്ടാവും? ഉണ്ടാവും. He's recovering now. Wesley Fofana ഉണ്ടാവും, നമ്മുടെ ഫുൾ ടീം ഉണ്ടാവും. എത്ര കാലം ഉണ്ടാവും എന്നുള്ളതാണ്. Gallagher will run down his contract. We will not, especially if he's not gonna get game time. പുള്ളിക്കാരനെ കംപ്ലീറ്റ്ലി സൈഡ് ലൈൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ why would he? So the board will be very clear with it. We not gonna put you in the first team. പുതിയ കോച്ച് വന്നാലും will not be putting in the first team. So ചെൽസിയുടെ പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി യൂസ് ചെയ്യാൻ ഇല്ല. അതെന്താണെന്നറിയോ, മരെസ്ക പാൽമറിനെയും ലാവിയനെയും കോച്ച് ചെയ്ത മനുഷ്യനാണ്. സോ സ്വാഭാവികമായിട്ട് അവർക്ക് അതിന്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. സോ നമുക്കറിയാം. പക്ഷെ at least Chelsea we are clear, this is a new coach. Pre സീസണിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ സൈൻ ചെയ്തു. ഇനി വന്നിട്ട് വെച്ച് കാണാം. Either this is gonna be an excellent signing or gonna be a massive blunder. നടുക്ക് ഇവിടെയില്ല. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോച്ച് ഇൻ പോച്ച് ഔട്ട് പോലെയല്ല, നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഇങ്ങനത്തെ നെഞ്ചത്ത് ഒരുമിച്ച് ഒരുമിച്ച് കയറാം. കാരണം പോച്ചിന്റെ കേസിൽ നമ്മൾ പകുതി ഒരു സൈഡായിരുന്നു, പകുതി അപ്പുറത്തെ സൈഡായിരുന്നു. ഇങ്ങനത്തെ കേസിൽ അതില്ല. ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ബോർഡിന്റെ നെഞ്ചിലേക്ക് കയറുള്ളൂ. Top four prediction next season on paper City, Arsenal, Liverpool, Chelsea. പക്ഷേ reality City, Liverpool, Arsenal, depending on new signings ഓരോരോ ടീമിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഭാവി എന്താണെന്ന് അനുസരിച്ചിരിക്കണം. Wouldn't it affect the team morale? Inexperienced coach will never affect the team morale. Inexperienced coaching കൊണ്ട് കാര്യമില്ല, എക്സ്പീരിയൻസും ഇൻഎക്സ്പീരിയൻസും കൊണ്ട് കാര്യമില്ല. അയാൾ എങ്ങനെ പ്ലെയർ ടീമിനെ ഡെവലപ്പ് ചെയ്യണമെന്നനുസരിച്ചിരിക്കും. അത് നോക്കാം. അപ്പോൾ we never know. ഇപ്പൊ പെപ് ഗാർഡിയോള ബാഴ്സലോണ അക്സെപ്റ്റ് ചെയ്തു, ആർട്ടേറ്റ ആഴ്സണലിനെ മാറ്റിയെടുത്തു, ബയർ മ്യൂണിക്കിൽ ബയർ ലെവർകൂസനെ മാറ്റിയെടുത്തു. അതുപോലെ ആവണം എന്നുള്ള ആഗ്രഹത്തിലേക്കാണ് നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ആയാൽ നമുക്ക് കൊള്ളാം. പരീക്ഷണം FC ആവാം, കോമഡി FC ആവാം, അല്ലെങ്കിൽ കിടിലം FC ആവാം. ഇതെന്താവും എന്നുള്ളത് കുറച്ച് സമയമാകുമ്പോഴത്തേക്കും നമ്മൾ തെളിയിക്കും. ക്ലിക്കായ പറ്റുമോ എനിക്ക്? Aston Villa will challenge. Crystal Palace will be a dark horse. Crystal Palace ഒരീസിനെ മെസ്സിനെ retain ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അവർ പൊളിയായിട്ട് കളിക്കും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരെ സൈൻ ചെയ്യുന്നതനുസരിച്ചിരിക്കും, കോച്ച് അതേ കോച്ചാണെന്നനുസരിച്ചിരിക്കും. ടോട്ടനമിന്റെ മേലിൽ എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ല, ടോപ്പ് ഫോർ എത്തുന്നില്ല. പിന്നെ കോൾ പാൽമറിനെ നമ്മൾ സൈൻ ചെയ്ത പോലെ ഒരു സൈൻ ആണെങ്കിൽ എൻസോ മറസ്കോ ഒരു സൈനിങ് ആയി മാറാണെങ്കിൽ നമ്മൾ ഹാപ്പി. പക്ഷെ മാർക്ക് my words, നമ്മുടെ ഒരു 10-12 ഗെയിം അടിപൊളിയായിരിക്കും കേട്ടോ. സീസൺ തുടക്കം നമ്മൾ തകർത്ത് കളിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മത്സരങ്ങളായിരിക്കും നമുക്ക് പണിയേറ്റാൻ പോണേ. വൺസ് നമ്മുടെ ശൈലി ഒന്ന് പിടിച്ചിട്ട് അതിനെ കൗണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ആൻജോ പോസ്റ്റോഗ്ലൂവിനെ പറ്റിയ പറ്റലായിരിക്കും നമുക്ക് പറ്റാൻ പോണേ. അതിനെനിക്കൊരു പ്രതീക്ഷയുണ്ട്.
അപ്പോൾ ഞാൻ വെക്കുക, ലഞ്ച് ടൈം തീരാറായി, ഭക്ഷണം കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ thank you so much. Video ഞാൻ ഇന്ന് രാത്രി റെക്കോർഡ് ചെയ്യും, നാളെ ഞാൻ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പം കാണാം. എന്നാലും ഇതുവരെ ജോയിൻ ചെയ്തതിൽ ഒരുപാട് നന്ദി. സോറി, കട്ട് ചെയ്യേണ്ടി വരും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഹാഫ് ആൻ അവറേ ഉള്ളൂ ലഞ്ച് ബ്രേക്ക്. ഓക്കെ, അപ്പൊ ശരി, ബൈ ബൈ.